നിങ്ങളുടെ ഉപ്പ മീൻ പിടിക്കണ സമയത്ത് മുക്കത്തൊക്കെ വഞ്ചിയിൽ പോകുമ്പോൾ ചന്ദ്രനുമായിട്ടുള്ള കണക്ഷൻസ് മുമ്പ് സംസാരിച്ചിട്ടുണ്ടായിരുന്നില്ലേ? അതിനെ കുറിച്ചിട്ടും പറഞ്ഞു തരുമോ?
അതെ അതെ. അതായത് ഇപ്പോൾ അധ്യാപകനായിരുന്നു.
ആ,
അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യും, പിന്നെ ഒരു ഹോബിയാണ് മീൻ പിടിക്കാൻ പോകുന്നത്. അപ്പോൾ വീട്ടിലാരെങ്കിലുമൊക്കെ വിരുന്ന് വരികയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഞങ്ങൾ എന്ത് ചെയ്യും, ഞങ്ങൾ ആ തൊട്ടടുത്തൊരു ചാലിയാർ പുഴയുണ്ട്, അത് ഇരുവഴിഞ്ഞി പുഴയുണ്ട്. ആ പുഴയിൽ പോയിട്ട് മീൻ പിടിച്ച് കൊണ്ടുവന്ന് ഫ്രഷ് മീൻ സെർവ് ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളൊരു ഹോബീൻ്റെ ഭാഗമായിട്ട്.
ഓക്കെ.
അപ്പോൾ അതിൽ മീൻ പിടിക്കാൻ ഇറങ്ങുന്ന സമയത്ത് സമയം നോക്കിയിട്ടാണ് അവർ ഇറങ്ങാറുള്ളത്.
ആ, എന്ത് സമയം
അപ്പോൾ അതായത് വേലിയേറ്റവും വേലിയിറക്കവും ഒക്കെ കൺസിഡർ ചെയ്യും കറക്റ്റായിട്ട്.
അത് കണക്ട്? ആ ആ ആ ആ
വേലിയേറ്റത്തിൽ വേലിയേറ്റം നിറഞ്ഞു നിൽക്കുന്ന സമയത്ത് മത്സ്യങ്ങളൊന്നും ഒരു സ്ഥലത്ത് അടങ്ങിയിരിക്കൂല, അത് ഓടി നടക്കുക ചെയ്യുക.
ആ ആ അത് ശരി.
അപ്പോൾ നമുക്ക് എന്ത് ചെയ്യില്ല, നമുക്ക് ടാർജറ്റ് നമ്മൾ വീശി വല ഉപയോഗിച്ചിട്ട് വീശി ചെയ്യുന്ന സമയത്ത് നമുക്ക് കാര്യമായിട്ട് വേണ്ട ഒരു സ്ഥലത്ത് അടങ്ങി നിൽക്കുന്ന മീനുകളെ മെല്ലെ പോയിട്ട് വല വീശി പിടിക്കുക എന്നുള്ളതാണ് നമ്മളെ ഇത്.
പിടിച്ച. ആ
അപ്പോൾ അതിൽ എന്ത് ചെയ്യുണ്ടാവില്ല, മീൻ കിട്ടൂല.
ആ
അപ്പോൾ അതിന് എന്ത് ചെയ്യും, നമ്മൾ പറയും അന്ന് അങ്ങോട്ടോ അങ്ങോട്ടോ നിൽക്കട്ടെ എന്ന് പറയും.
ആ.
അപ്പോൾ ആ സമയം ഇത് നോക്കിയിട്ടാണ് എന്ത് ചെയ്യുക, ആ ഒരു ചന്ദ്രസമയം ഇത് ഒതുങ്ങി നിൽക്കും.
വേലി ഇറങ്ങിക്കഴിഞ്ഞാലാണ് ഇത് ഒതുങ്ങി നിൽക്കുക അല്ലേ? ആ,
അപ്പോൾ നമുക്ക് പോയിട്ട് സിമ്പിളായിട്ട് വീശിയിട്ട് പിടിച്ചു വരാം.
അത് ശരി. ആ
നമുക്ക് ഒരുപാട് ഈ പുഴയിൽ ഒരുപാട് സ്ഥലങ്ങളിൽ ചെറിയൊരു പാടെന്ന് അതിന് പറയാം. അതായത് ഒരു വല വീശാൻ പറ്റിയ സ്ഥലം നമ്മൾ നേരത്തെ പോയിട്ട് ഐഡന്റിഫൈ ചെയ്ത് വെച്ചിട്ടുണ്ടാവും.
ഉം. ആ ആ
അതിന് അടിഭാഗത്തൊക്കെ ഉണ്ടെങ്കിൽ പകൽ പോയിട്ട് മുങ്ങിയിട്ട് അടിഭാഗത്തുള്ള ട്രെയിൽസ് മറ്റേ ചണ്ടിയും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് എന്തെങ്കിലും പിന്നെ ഇല്ലി കൊക്ക സാധനങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് അതിൽ വൃത്തിയാക്കി വെക്കും.
ആ.
പിറ്റേ ദിവസം അവിടെ പോയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുക, ആ ഏരിയ പോയിട്ട് നമ്മൾ വീശി പിടിക്കുക ചെയ്യുക.
പിറ്റേ ആ ആ ആ ആ.
അപ്പോൾ ഡേഞ്ചർ ആയിട്ടുള്ള സ്ഥലങ്ങളാണ് കൂടുതലുണ്ടാവുക അവിടേക്ക് എത്തിപ്പെടാൻ.
അത് ശരി, അത് ശരി,
എത്തിപ്പെട്ട് കഴിഞ്ഞാൽ അടിയിലെന്താണെന്നുള്ളത് നമുക്കറിയാം.
അത് ശരി.
അപ്പോൾ വല അവിടെ ഇവിടെ കുടുങ്ങി വല ചീത്തയാ ആവില്ല.
ആ ആ.
അപ്പോൾ ഈ വേലിയിറക്കത്തിന് സമയം നോക്കിയിട്ട് തന്നെ പോകുന്ന സമയത്ത് നന്നായിട്ട് മീൻ കിട്ടും.
മീൻ കിട്ടും ചെയ്യല്ലേ.
അപ്പോൾ കൂടുതൽ വീശേണ്ട ആവശ്യമില്ല, വേഗം നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ കാര്യം.
വേലി ഏറിയ സമയത്താണെങ്കിൽ, വേലി ഇറക്ക സമയത്താണെങ്കിൽ ഏത് തരം മീനുകളാ കിട്ടുക? വേലി ഏറ്റ രണ്ടും രണ്ട് ടൈപ്സിലും.
അത് കൃത്യമായിട്ട് എനിക്ക് ഐഡന്റിഫൈ ചെയ്യാൻ അറിയില്ല. ഞാൻ കുറച്ചുകൂടി ചെറുപ്പമായ സമയത്ത് ആയിരുന്നു നമ്മൾ കൂടുതലും പോയിട്ടുണ്ടായിരുന്നത്.
ആ,
ഇപ്പോൾ പ്രായമൊക്കെ ആയ സമയത്ത് കുറച്ച് കുറവാണ്, പോക്ക് കുറവാണ്.
അത് ശരി. ആ, അതായത് കോലാന കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട്
അത് നല്ല വേലി ഏറിയിരിക്കുന്ന സമയത്ത് അത് ഓടി നടക്കുന്ന സാധനമാണല്ലോ ഇത്.
ഏറിക്കണ സമയത്ത്. ആ, അത് ശരി. ആ, അതോടൊപ്പം തന്നെ
അപ്പോൾ അതാണ് ഞങ്ങളുടെ നാട്ടിൽ കോലാന് എന്താ പറയുക, കോലി, ആ കോലി എന്ന് പറയും.
കോലി. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഉപ്പ മരം മുറിക്കണ സമയത്ത് ദിവസങ്ങൾ നോക്കാറുണ്ട് എന്നൊക്കെ പറഞ്ഞില്ലേ?
അതായത് വീട്ടിൽ ഇപ്പോൾ ഒരു കർഷകനും കൂടിയാണ്.
ആ
പിന്നെ അപ്പം വീട്ടിൽ വലിയ മരങ്ങളൊക്കെ നമുക്ക് മുറിക്കാനുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും എളിലാവിന് മുറിക്കരുതെന്ന് പറയും.
ആ
എളനിലാവോ എളനിലാവോ എന്തോന്ന് പറയലുണ്ട്, എളിലാവിന് മുറിക്കരുതെന്ന് പറയും നമ്മളാ ഒരു സ്ലാങ്ങിൽ.
ആ ആ. അതെന്ന് പറഞ്ഞാല്
അതായത് എനിക്ക് തോന്നുന്നു ആ ഒരു പൗർണമിയായിട്ട് ബന്ധപ്പെട്ടൊരു ദിവസമാണ്.
പൗർണമിയാ? ആ ആ
ആ 2 ദിവസം മുറിച്ച് കഴിഞ്ഞാൽ അന്ന് മുറിക്കുന്ന സമയത്ത് ഈ ഉറക്കുത്തി പോവുക എന്നുള്ള കുത്ത് വരൂലേ, ആ കുത്ത് ഉണ്ടാവും, പെട്ടെന്ന് ചീത്തയായി പോകും മരം.
ആ ആ ആ, കുത്ത്. ആ ആ, അത് ശരി. ആ, പിന്നെ അമാവാസി നോക്കിയിട്ട് കണക്ട് ചെയ്തിട്ടാണ് മുറിക്കാറ് അല്ലേ?
നിങ്ങളെ നാട്ടിലുണ്ട് മുറിക്കുക.
ആ, ശരി.
അതെ അതെ.
പലപ്പോഴും അമാവാസി ദിവസങ്ങളിലെ മരത്തിന്റെ സ്വീറ്റ്നെസ് അല്ലെങ്കിൽ അതിന്റെ ബാക്ടീരിയാസൊക്കെ വേര് ഭാഗത്തേക്ക് പോകും. അതുകൊണ്ടാണ് ആ ദിവസങ്ങളിൽ മുറിച്ച് കഴിഞ്ഞാൽ ആ മരങ്ങൾ കുത്തൽ വരാത്തത്. എന്തായാലും നിങ്ങളോടൊപ്പം പങ്കുവെച്ചത് മുക്കത്ത് പുഴയിൽ കളിച്ചു വളർന്ന സിദ്ധിയാണ്. നന്ദി. Thank you.
Okay, thank you. അസ്സലാം.